നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. ദാ ഈ ബോർഡ് കണ്ടോ? Travancore Sugars and Chemicals Limited, a Kerala government company, manufacturer of Jawan triple X rum. മലയാളികൾക്ക് പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത ഒരു സ്ഥാപനം. ഏറ്റവും ജനപ്രിയ ബ്രാൻഡായ, മലയാളികളുടെ ജനപ്രിയ ബ്രാൻഡായ ജവാൻ ട്രിപ്പിൾ എക്സ് rum ഉൽപ്പാദിപ്പിക്കുന്ന ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് മദ്യപാനം പ്രോത്സാഹിപ്പിക്കാനോ മദ്യം പ്രോത്സാഹിപ്പിക്കാനോ ഉള്ള ഒരു വീഡിയോയേ അല്ല, അങ്ങനെ ഒരു എപ്പിസോഡേ അല്ല. മറിച്ച് കേരള സർക്കാരിന് ഒരുപാട് ലാഭമുണ്ടാക്കി കൊടുക്കുന്ന, ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭം എന്ന നിലയ്ക്ക് മാത്രമാണ് നമ്മൾ Travancore Sugars and Chemicals Limited എന്ന ഈ മദ്യ നിർമ്മാണ സ്ഥാപനത്തെ നമ്മൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. നമുക്ക് ഇതിനുള്ളിലേക്ക് കയറി ഇതിൻ്റെ വിശേഷങ്ങൾ ഓരോന്നായി അറിഞ്ഞു വരാം. നമ്മളിപ്പോൾ ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിൻ്റെ മെയിൻ ഗേറ്റ് കടന്നു വന്നു. ഇപ്പം നമ്മളുള്ളത് ജി എം ജോയൽ വർഗീസ് സാറിൻ്റെ ഓഫീസിന് മുമ്പിലാണ്. നമുക്ക് കിട്ടിയ പെർമിഷൻ അദ്ദേഹത്തെ കൂടി കാണിച്ച് അദ്ദേഹത്തെ കൂടി ബോധ്യപ്പെടുത്തിയ ശേഷം വേണം നമുക്കിവിടുത്തെ ബ്ലെൻഡിങ് അടക്കമുള്ള മറ്റ് വിശേഷങ്ങളിലേക്ക് കടക്കാൻ. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്കൊന്ന് പോയി വരാം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് ഈ T S C L സ്ഥാപിതമാകുന്നത്. ആദ്യം ഇ എ ഡി പാരി എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഇത് തുടങ്ങുന്നത്. ഇ എ ഡി പാരിയിൽ തോമസ് പാരി എന്ന് പറഞ്ഞ ഒരാളാണ് ഈ കമ്പനി. ഇ എ ഡി എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ ഡിവിഷൻ മൊത്തം. അത് പഞ്ചസാര ഫാക്ടറി ആയിരുന്നു. അപ്പോൾ അവരാദ്യം ചെന്നൈയിലാണ് ഫാക്ടറി നിർമ്മിച്ചത്. അതിനുശേഷമാണ് ഇവിടെ ഫാക്ടറി മുപ്പത്തേഴ് നിർമ്മിക്കുന്നത്. മുപ്പത്തേഴ് നിർമ്മിച്ചു. നമ്മൾ നാൽപ്പത്തി എട്ടിൽ പഞ്ചസാര പ്രൊഡക്ഷൻ ആരംഭിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പഞ്ചസാരയുടെ ബൈ പ്രോഡക്റ്റായ മൊളാസസിൽ നിന്നും ഡിസ്റ്റിലേഷൻ വഴി മദ്യനിർമ്മാണം തുടങ്ങി. അപ്പോൾ അത് നമ്മൾ ഈ മദ്യം ആക്ച്വലി ഈ മിലിറ്ററി പർപ്പസിന് വേണ്ടി മാത്രമുള്ളായിരുന്നു നമ്മൾ. അതുകൊണ്ടാണ് അന്ന് ജവാൻ എന്ന് പറഞ്ഞൊരു പേര് വരാൻ കാര്യം. കരിമ്പ് കിട്ടാതായപ്പോൾ പഞ്ചസാരയുടെ ഉൽപ്പാദനം കുറഞ്ഞു. അങ്ങനെ കമ്പനി നഷ്ടത്തിലായി. തൊണ്ണൂറ്റി നാലിൽ ഇത് സിക്ക് യൂണിറ്റായിട്ട് B I F I R പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റി അതുവരെ തൊണ്ണൂറ്റി ആറ് വരെ നമ്മൾ ഈ അരാക്ക് ചാരായമായിരുന്നു ഈ സപ്ലയേഴ്സിന് കൊടുത്തുകൊണ്ടിരുന്നത്.
അപ്പോൾ തൊണ്ണൂറ്റി ആറിൽ ചാരായം നിർത്തലാക്കിയതിന് ശേഷം ജവാൻ ഉൽപ്പാദനം തുടങ്ങി.
തുടങ്ങി.
അന്ന് നമുക്ക് പ്രതിദിനം ഏകദേശം ഒരു ആയിരം കേസോളം ജവാൻ്റെ പ്രൊഡക്ഷൻ മാത്രമുള്ളായിരുന്നു തൊണ്ണൂറ്റാറിൽ. പിന്നെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് തൊട്ട് കമ്പനി പതുക്കെ ലാഭത്തിലാകാൻ തുടങ്ങി. അതിനുശേഷം B A F A R സിക്ക് യൂണിറ്റിൻ്റെ ഇതിൽ നിന്ന് മാറ്റി കമ്പനി ലാഭമായി വരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ കാലഘട്ടത്തിൽ എട്ടര കോടി, പുതിയതായിട്ട് നമുക്ക് ഏകദേശം ഒരു eight point three seven crores നമുക്കിപ്പം പ്രോഫിറ്റായിട്ട് വന്നിട്ടുണ്ട്. കമ്പനി ഇപ്പം ലാഭത്തിലായി. നമ്മളിപ്പം ആദ്യം ഒരു നാനൂറ് എംപ്ലോയീസ് ഉണ്ടായിരുന്നു. ഇപ്പം കമ്പനി സിക്ക് യൂണിറ്റ് ആയപ്പം വി ആർ എസ് ഡിക്ലെയർ ചെയ്തു. സ്റ്റാഫിൻ്റെ എണ്ണം കുറച്ച് ഏകദേശം നൂറ് പേരെ ആക്കി. പിന്നെ പരോക്ഷമായിട്ട് നമ്മൾ ഏകദേശം ഒരു ആയിരത്തിന് മുകളിൽ ആളുകൾക്കും തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് പെർമനൻ്റ്ലി ഇരുന്നൂറോളം ആളുകൾ നമുക്ക് ഡയറക്റ്റായിട്ടുണ്ട്. ഇരുന്നൂറ് ആളുകൾ ഡയറക്റ്റ് ഉണ്ട്. ആയിരത്തിലേറെ ആളുകൾക്ക് നമ്മൾ ഇൻഡയറക്റ്റായിട്ട് എം എംപ്ലോയ്മെൻറ്റ് കൊടുക്കുന്നു. രണ്ടായിരത്തി എട്ട് മുതലാണ് കുടുംബശ്രീക്ക് മദ്യനിർമ്മാണം കൊടുത്തത്. അതിനു മുമ്പ് ഇവിടെ പെർമനൻറ്റ് സ്റ്റാഫായിരുന്നു മദ്യം നിർമ്മിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി എട്ടിൽ കുടുംബശ്രീക്കാർക്ക് ഈ മദ്യനിർമ്മാണത്തിനുള്ള ചുമതല കൊടുത്തു. അതായത് ഓരോ ബെൽറ്റിലും ഇത്ര ആളുകൾക്ക് മൂന്ന് വർഷത്തേക്ക് ടെൻഡർ വിളിച്ചിട്ട് കൊടുത്തിട്ട് അതായത് സ്ത്രീകൾക്ക് കൂടുതൽ തൊഴിൽ കിട്ടാനുള്ള സർക്കാരിൻ്റെ ഭാഗം.
കിട്ടാം,
അതായത് വില കുറഞ്ഞ മദ്യം നല്ല മദ്യം കസ്റ്റമറിലേക്ക് എത്തിക്കുക, അതാണ് ന്യായമായ വിലക്ക് എത്തിക്കുക.
എത്തിക്കുക, ന്യായമായ വിലയ്ക്ക് എത്തിക്കുക. എന്നാലൊരു സംരംഭം എന്ന നിലയ്ക്ക്, സർക്കാർ മേഖലയിലുള്ളൊരു സംരംഭം എന്ന നിലയ്ക്ക് കുറച്ചുകൂടെ അതിൻ്റെ ഒരു പ്രോഫിറ്റിൻ്റെ ഒരു വശങ്ങൾ പറയാൻ പറ്റുമോ?
പ്രോഫിറ്റിൻ്റെ വശങ്ങളിപ്പം നമ്മൾ പ്രൊഡക്ഷൻ കൂട്ടാനുള്ള ശ്രമത്തിലാണ്. നമുക്ക് ഇപ്പം നിലവിൽ നമ്മൾ പന്ത്രണ്ടായിരം കേസാണ് ഡെയിലി പ്രൊഡക്ഷൻ എടുക്കുന്നത്. അപ്പോൾ ഒരു പതിനയ്യായിരം കേസ് വരെ നമുക്ക് പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഇപ്പം നമുക്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ ചെറിയ സ്കേഴ്സിറ്റി ഉണ്ടാവുന്നുണ്ട്. അതായത് നമ്മളിപ്പം നമ്മൾ നേരത്തെ കുഴൽക്കിണറിലെ ആവശ്യം ഇപ്പം നമ്മൾ വാട്ടർ അതോറിറ്റി വെള്ളമാണ് എടുക്കുന്നത്. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വെള്ളം തന്നെ നമുക്ക് ഒന്നൊത്തരാണ് മാത്രമേ ഉള്ളൂ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വെള്ളം കിട്ടത്തുള്ളൂ.
ഉള്ളൂ.
അപ്പോൾ അത്തരം കേസ് കൂട്ടുമ്പോൾ നമുക്ക് അങ്ങനെ പല ഇൻഫ്രാസ്ട്രക്ചറുകളും കൂടെ കൂടേണ്ടി വരും. അപ്പം പുതിയൊരു ഫ്ലേവറുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ രണ്ട് വർഷം മുമ്പ് ശ്രമിച്ചായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ഡിമാൻഡ് നമുക്ക് അത്യാവശ്യം നമ്മുടെ ഇത് നല്ല രീതിയിൽ ഡിമാൻഡുണ്ട്. പുതിയ ഫ്ലേവർ ഉടനെ നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഉടനെ ഉണ്ടാകാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ കൂടെ കൂടുതലായിട്ട് ഡെവലപ്മെൻറ്റ് ചെയ്യേണ്ടിയിരിക്കും. ലൈൻ കൂടുതലിടണം, അതനുസരിച്ചുള്ള മെഷീനറി വരണം. അതെല്ലാം ഗവൺമെൻറ് തലത്തിൽ അത് ഗവൺമെൻറ് ചെയ്യുമായിരിക്കും.
ട്രാവൻകൂർ ഷുഗേഴ്സിൻ്റെ മെയിൻ ഗേറ്റിലും സെക്യൂരിറ്റി ഗേറ്റിലും നമ്മൾ ചെക്ക് ഇൻ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് ഇപ്പം നമ്മൾ ബ്ലെൻഡിങ് യൂണിറ്റിലേക്ക്, ബ്ലെൻഡിങ് ആൻഡ് ബോട്ടിലിംഗ് യൂണിറ്റിലേക്ക് കയറാൻ പോവുകയാണ്. നമുക്കിനി അകത്ത് കടന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടറിഞ്ഞു വരാം.
നമ്മളിപ്പോൾ ഉള്ളത് ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിന്റെ ബ്ലെൻഡിങ് യൂണിറ്റിലാണ്. നമ്മളോടൊപ്പം ഇവിടെ പ്രൊഡക്ഷൻ മാനേജർ നീതു മാഡം ഉണ്ട്. മാഡം ഈ ബ്ലെൻഡിങ് യൂണിറ്റിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ചു തരും. നമസ്കാരം മാഡം.
നമസ്കാരം.
ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്? ഇവിടെയാണോ ഇതിന്റെ തുടക്കം?
ആ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്.
ആണ്.
ഇവിടെ മെയിനായിട്ട് കോമ്പൗണ്ടിങ് ആൻഡ് ബ്ലെൻഡിങ് ആണ്.
ആ
അപ്പൊ നമ്മൾ ഇ എൻ എ ആണ് നമ്മുടെ റോ മെറ്റീരിയൽ. ഇ എൻ എ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഉവ്വ. ആ
അത് E N A I M F എല്ലോട്ട് കൺവേർട്ട് ചെയ്യുന്ന പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്.
ആ കോമ്പൗണ്ടിങ് ആൻഡ് ബ്ലെൻഡിങ് എന്ന് പറഞ്ഞാൽ അതൊന്ന് കുറച്ചുകൂടെ ലളിതമാക്കി പറഞ്ഞാൽ എന്താണ് ഇവിടെ നടക്കുന്നത്?
എന്താ എന്താണെന്ന് സിംപ്ലി ഇ എൻ എ നമ്മൾ ഡി എം വാട്ടറായിട്ട് മിക്സ് ചെയ്യുന്നു.
ആ ആ ഉവ്വ.
ഒരു ഇത്ര റേഷ്യോ ഉണ്ട് നമുക്ക്. ഏകദേശം ഒരു one is to one point two five അല്ലെങ്കിൽ വൺ പോയിന്റ് ടു ഫോർ എന്നുള്ളൊരു റേഷ്യോയിൽ മിക്സ് ചെയ്ത് കോമ്പോ നമ്മൾ കളറിങ് ഏജന്റ് ആൻഡ് ക്യാരമലും ആഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ആണ്. ആ ആ
ഫ്ലേവറും കളറിങ് ഏജന്റും ആഡ് ചെയ്തിട്ട് കോമ്പൗണ്ടിങ് നടത്തുന്നു.
ആണ്. ആ ഉവ്വ.
എന്നിട്ട് നമ്മൾ അതിനെ ഇത്ര ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വരെ മിക്സ് തറോ മിക്സിങ്ങിൽ ഇട്ടിട്ട് ഇൻഗ്രീഡിയൻസ് യൂണിഫോം ആയിട്ടൊന്ന് ബ്ലെൻഡ് ആവാൻ വേണ്ടിയിട്ട് ഇട്ടിട്ട് സാമ്പിളിങ് ചെയ്യുന്നു.
ആ ആണ്. ആ ആ ആണ്.
അതാണ് മെയിനായിട്ട് ഈ സെക്ഷനിൽ നടക്കുന്നത്.
ഇവിടെ ഇവിടെ ഇതെന്താ ഈ സംഭവങ്ങൾ ജാറിനകത്ത്?
ഇത് നമ്മൾ ക്യാരമൽ ഇവിടെ കീപ്പ് ചെയ്തേക്കുവാണ്.
ആ ആ
ബ്ലെൻഡിങ് നടത്താൻ വേണ്ടിയിട്ടുള്ള കളറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നതാണ് ക്യാരമൽ.
ആണ്.
കളറും ആ ഒരു ടേസ്റ്റും ഇംപ്ലിമെന്റ് ചെയ്യും. ചെറിയൊരു ഷുഗറി ടേസ്റ്റ് വരുമല്ലോ, ആ ഒരു ടേസ്റ്റും ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ക്യാരമൽ.
ആ ആ അപ്പൊ ഇ എൻ എയിലേക്ക് ഇത് ആഡ് ചെയ്യുകയാണോ ചെയ്യുന്നത്?
ആ ഇ എൻ ഐയിലേക്ക് ഡയറക്റ്റ് ആഡ് ചെയ്യുമല്ല, ഇ എൻ എ ഫസ്റ്റ് എടുക്കുന്നു, നമ്മൾ അതിനെ ബ്ലെൻഡ് ഇടുവാണ്.
അല്ല. ആ
ബ്ലെൻഡ് ഇടുക, കോമ്പൗണ്ട് ചെയ്യാന്ന് പറയും.
ഉവ്വ. ആ
അപ്പൊ അത് ഈ ക്യാരമലും കളറിങ് നമ്മളൊരു ഫ്ലേവർ ഉണ്ട്, നമ്മുടെ ഒരു സ്പെസിഫിക് ഫ്ലേവർ ഉണ്ട്, നമ്മുടെ ജവാന്റെ റമ്മിന്റെ ആ ഒരു മണം മെയിനായിട്ട് ഇമ്പാർട്ട് ചെയ്യുന്ന ഫ്ലേവർ ഉണ്ട്.
ആ ഉവ്വ് ഉവ്വ്. ആ ആ
അത് രണ്ടും കൂടെ നമുക്ക് ഇന്ന ഇന്ന ഇത്ര ഡിഫറെന്റ് ടൈപ്പ് വോളിയം ഡിഫറെന്റ് ആണ്, ഡിഫറെന്റ് വോളിയം ഉള്ള ബ്ലെൻഡിങ് ടാങ്കുകളാണ് ചുറ്റിനും കാണുന്നത്.
ഉണ്ട്. ആ ഉണ്ട്. ആ
അപ്പൊ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വോളിയം നമുക്ക് ഫിക്സ്ഡ് ആണ്.
ആ ആ
അതിനനുസരിച്ചുള്ള റേഷ്യോയിൽ ഇതുകൂടി ആഡ് ചെയ്ത് കോമ്പൗണ്ട് ചെയ്യാണ് ചെയ്യുന്നത്.
ആ ആണ്. ഇപ്പൊ എൻ്റെ കൂടെയുള്ളത് മത്തായി സാറും താമരാക്ഷൻ സാറും അനിൽ സാറുമാണുള്ളത്. ഇവരാണ് ഇവിടെ ബ്ലെൻഡിങ്ങിന്റെ ചുമതല നിർവഹിക്കുന്നത്. നമുക്ക് ഇവരോട് ചോദിക്കാം ഇവിടെ കൂടുതലായിട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. നേരത്തെ നീതു മാഡം പറഞ്ഞതിൽ കൂടുതലായിട്ട് ഇവർക്ക് വിശദീകരിക്കാൻ കഴിയും. അവർ തന്നെ പറയട്ടെ. സാർ, ഇവിടെ എന്താ നടക്കുന്നത്?
ആദ്യം അതിന് സ്പിരിറ്റ് അടിക്കും.
ആ ആ
അത് കഴിഞ്ഞിട്ട് വെള്ളം വിടും. വെള്ളം വിട്ട് കഴിഞ്ഞിട്ട് അതിനകത്ത് ആ ടാങ്കിൻ്റെ അകത്ത് പോയിട്ട് ആ കാരമൽ എസ്പ്രസോ ഞങ്ങൾ കലക്കും.
ആ
കാരമൽ കലക്കിയതിന് ശേഷം ആ മേളി വരെ വെള്ളം ചെന്ന് കഴിയുമ്പോൾ അത് ഞങ്ങൾ കലക്കിയാണ്.
ഉവ്വ്.
കലക്കുന്ന സമയത്താണ് സാറിടും.
ആ ആ
സാറിട്ട് കലങ്ങിയതിന് ശേഷം അത് ഓരോ മോ ഇത് അതിൻ്റെ ഇവിടെ ഇത് ഫിൽറ്റർ വെച്ചിട്ടുണ്ട്.
ഉവ്വ്
ആ ഫിൽറ്റർ അടി വെച്ചിട്ട് മോട്ടറും വെച്ചിട്ട് മേളിൽ അടിച്ച് കയറ്റും.
ഉവ്വ്.
അടിച്ച് കയറ്റിയതിന് ശേഷം അതോട് കുപ്പി പിടിക്കും.
ആണ്. ഇതിൻ്റെ ഇതിൻ്റെ ഇപ്പോൾ എഴുപത്തി ഓരായിരം ലിറ്ററോ മറ്റോ ആണെന്ന് തോന്നുന്നു അതിൻ്റെ കപ്പാസിറ്റി അല്ലേ?
ആ ആ അതിൻ്റെ കപ്പാസിറ്റി എഴുതിയേക്കുന്നത്. ആ.
ഇപ്പം ഞാൻ എത്തിയിരിക്കുന്നത് ട്രാവൻകൂർ ഷുഗേഴ്സിന്റെ ബോട്ടിലിംഗ് പ്ലാന്റിലാണ്. ഒരു ബോട്ടിലാണ് ഇതിൽ ഇരിക്കുന്നത്. ഇതൊരു ഒരു ലിറ്റർ ബോട്ടിലാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിലാണ് നമ്മുടെ ജനപ്രിയ ബ്രാൻഡായ ജവാൻ വിപണിയിലേക്ക് എത്തുന്നത്.
ഈ ബോട്ടിലിംഗ് യൂണിറ്റിൽ മെയിൻ ആയിട്ട് ആറ് ബെൽറ്റുകളാണുള്ളത്.
ആ
ഒരു ബെൽറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഫില്ലിംഗ് മെഷീനിൽ നിന്നാണ്, ഫില്ലിംഗ് യൂണിറ്റിൽ നിന്നാണ്.
ആ ഉവ്വ്. ആ
അതായത് നമ്മൾ ബോട്ടിലുകൾ ഡയറക്റ്റ് ഇതുപോലെ കുടുംബശ്രീ വർക്കേഴ്സ് ആണ് ബെൽറ്റിൽ ജോലി ചെയ്യുന്നത്.
ഉവ്വ്. ആ
ഡയറക്റ്റ് ബോട്ടിലുകൾ ഇവിടുന്ന് എടുത്ത് മാനുവൽ ഫില്ലിംഗ് ആണ്, ഓട്ടോമാറ്റിക് അല്ല.
ആ ഉവ്വ.
അതിന് കൈകൊണ്ട് തന്നെ ചെയ്യുന്നതാണ്.
ആ
നമ്മൾ ഇവിടെ ഇവിടെ കാണാം ഫില്ലിംഗ് മെഷീനിൽ ഇങ്ങനെ ഡയറക്റ്റ് ഫില്ലിംഗ് മെഷീനാണിത്.
ആണ്. ആ ആണ്. ആ ഇവിടെയാണ് ഫില്ല് ചെയ്യുന്നത് അല്ലേ? ഇതിപ്പം മ- മ- മറ്റേ ഒരു ലിറ്ററും അതുപോലെ നമ്മുടെ ഉം, എഴുന്നൂറ്റമ്പത് എം എല്ലും ഉണ്ട്.
ഫുള്ളുണ്ട്, എഴുന്നൂറ്റൻപത് എൺപത്.
അത് ശരി. ഇവിടെ ഇപ്പോൾ ഒരു ലിറ്റർ ആണോ നിറയ്ക്കുന്നത്?
ഇത് എല്ലാം ഇന്നത്തെ ദിവസം ഇപ്പൊ ഒരു ലിറ്റർ ആണ് ഇന്ന് പ്രൊഡക്ഷനിലുള്ളത്.
ആണ് ആണ്. ആ ഇന്ന് ഒരു ലിറ്റർ മാത്രമേ ചെയ്യുന്നുള്ളൂ.
നമുക്ക് എല്ലാ മെറ്റീരിയൽസിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് ആണ് പ്രൊഡക്ഷൻ എടുക്കുന്നത്.
ആണ് ആണ്.
ഇപ്പൊ കറന്റ്ലി വൺ ലിറ്റർ ബോട്ടിലാണ് പ്രൊഡക്ഷനിലുള്ളത്.
ആ ആ ആണ്. ആ
നമ്മൾ ഫില്ലാവുന്നതിനനുസരിച്ച് ബോട്ടിലുകൾ എടുത്ത് നമ്മുടെ ബെൽറ്റിലേക്ക്, കൺവെയർ ബെൽറ്റിലേക്ക്, അതെ, അടപ്പിടുന്ന സെക്ഷൻ അടുത്താണ്.
എടുത്ത് ആ ഇത് അടപ്പ് അടപ്പടച്ചാണോ അങ്ങോട്ട് മാറ്റുന്നത്? ആണ്. ആ
അതിനുശേഷമാണ് ക്യാപ് സീലിംഗിന്റെ ഒരു സെക്ഷൻ വരുന്നത്.
ആ ആ ആ
ഫില്ലിംഗ് ഇങ്ങനെ ഈ രണ്ട് ഫില്ലിംഗ് മെഷീനുകളാണ് ഓരോ ബെൽറ്റിലും ഉള്ളത്.
ഉള്ളത്. ആ
ഇതിൽ അറ്റ് എ ടൈം ഒരു ഒരു മെഷീനിൽ ഒരു എട്ട് ബോട്ടിലുകൾ വെക്കുന്ന രീതിയിൽ രണ്ടിലും കൂടെ ഒരു പതിനാറ് ബോട്ടിലുണ്ട്.
ഉണ്ട്. പതിനാറ് ബോട്ടിൽ വെക്കും.
ഈ
ഇവിടെയാണ് ഇതിന്റെ അടപ്പ് ചെയ്യുന്നത് അല്ലേ?
ആ ക്യാപ്പ് ഇട്ട് കൊടുക്കുന്ന ഈ ഒരു സെക്ഷനിലാണ് ക്യാപ്പ് ഇട്ട് കൊടുക്കുന്നത്.
ആണ്. ആ ആ ആ ആ
ക്യാപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്.
ആ ക്യാപ്പ് സീലിംഗ് അവിടെയാണ്.
അതിനുശേഷം ക്യാപ് സീലിംഗ് സെക്ഷൻ ആണ് ഇത് രണ്ടും. ആ ക്യാപ് സീലിംഗ് ഇത് രണ്ടുമാണ്.
ആണ്. ആ ആ ആ സീലയിലെ പിന്നെ സ്റ്റിക്കർ വരുന്ന എവിടെയാ? സ്റ്റിക്കർ വരികയല്ലേ?
സ്റ്റിക്കർ നമ്മൾ ഇവിടെ നിന്നല്ല ഒട്ടിക്കുന്നത്, അത് നമ്മൾ ഇല്ല ഇവിടെ നിന്ന് ഇപ്പൊ കറന്റ്ലി അതിനുള്ള സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യുന്നതേ ഉള്ളൂ.
ഇവിടുന്നല്ല.
നമ്മൾ ബാർ കോഡിങ്ങിനുള്ള അത് ഇംപ്ലിമെന്റ് ആവും ഉടനെ തന്നെ.
ആ ആ ഉവ്വ. ആ ആ നമ്മൾ ബിവറേജസ് ചെയ്യുന്ന ഒരു ബോട്ടിൽ മേടിക്കുമ്പോൾ അതിന്റെ അടപ്പിന്റെ മുകളിൽ ഒരു സ്റ്റിക്കർ വരുമല്ലോ, ഒരു വെളുത്ത സ്റ്റിക്കർ.
ആ അത് നമ്മള് ഇതിന്റെ വെയർ ഹൗസുകളുണ്ട്, നമ്മൾ അതാത് വെയർ ഹൗസുകളിലേക്ക് വിട്ട് അവിടെ നിന്നാണ് ചെയ്യുന്നത്.
അതെവിടാ ചെയ്യുന്നത്? ആണ്. ആ അവിടുന്നാണ് അവർ ചെയ്യുന്നത്.
ഇപ്പൊ കറന്റ്ലി അങ്ങനെയാണ് ചെയ്തു വരുന്നത്.
ഓക്കെ. ആണ്. വെയർ ഹൗസിൽ നിന്ന് നേരെ
ലേബൽ നമ്മളാണ് ഒട്ടിക്കുന്നത്. ലേബൽ ഇവിടെ നിന്ന് ഒട്ടിച്ച് പോകുന്നതാണ്.
ആണ്. ആ ഓക്കെ.
അടുത്ത സെക്ഷൻ ലേബലിംഗ് ആണ്.
ആ ബോട്ടിലിന്റെ ലേബല് കണ്ടല്ലോ, ഒരു ജവാന്റെ പടം കണ്ടല്ലോ. കേരളത്തിലെ ഏറ്റവും ജനപ്രിയ ബ്രാൻഡാണ് ജവാൻ എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പം ഇത് ഈ സാധനം അടിക്കുന്ന അടിച്ച് വരുന്ന ബോട്ടിലിനാണ് ജനങ്ങൾ ഒരു പിടിച്ചുപറി തന്നെ നടത്തുന്നത്. ഒരിടയ്ക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് ജവാൻ ബ്രാൻഡുകൾ ബിവറേജസിന്റെ ഔട്ട്ലെറ്റുകളിൽ കിട്ടാനില്ല എന്നൊരു ബുദ്ധിമുട്ട് ഒരിടയ്ക്ക് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഇല്ല.
ഇത് നമ്മുടെ ജവാന്റെ ഈ ജവാന്റെ സ്ലിപ്പാണ്.
ആ ആ ലേബല്.
ഇതാണ് നമ്മൾ ബോട്ടിൽ ലേബൽ ഒട്ടിക്കുന്നത്.
ആ ആ ആ
ഈ ലേബലിനകത്ത് നമ്മൾ ഇതിവിടെ കൊടുത്തേക്കുന്ന batch number, manufacturing date, branch registration.
ആ ആ ആ
അപ്പോൾ ഈ രജിസ്ട്രേഷൻ നമ്പർ ഇത് അലോട്ട് ചെയ്യുന്ന നമ്മൾ എക്സൈസ് കമ്മീഷണർ അടുത്തു നിന്നാണ് ഇത് അലോട്ട് ചെയ്യുന്നത്.
ആണ് ആണ്. ഓക്കെ. ആ ആണ് കിട്ടുന്ന.
അപ്പോൾ ഒരു വർഷത്തേക്കാണ് ഈ കമ്പനിക്ക് നമുക്ക് ഈ ഇരുന്നൂറ്റി എട്ട് എന്നുള്ള നമ്പർ അലോട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഏത് ബാച്ച്, നമ്മൾ ഓരോ ടാങ്കും ബ്ലെൻഡ് ഇടുമ്പോൾ ഓരോ ബാച്ചായിട്ട് പോകും.
ആ ആ ആ ആ
അതിനകത്ത് ഇത്ര കേസ് വരെ പിടിക്കണമെന്നുണ്ട്. അപ്പോൾ ആ ബാച്ച് നമ്പർ നമ്മൾ ചെയ്യും.
ആ
എന്നത്തെ പ്രൊഡക്ഷനാണ് ആ പ്രൊഡക്ഷൻ ഡേറ്റ്.
ഡേറ്റ്.
അപ്പോൾ ഈ ലേബൽ മാത്രം നമ്മൾ ഔട്ട്സൈഡിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ്.
ആ ആ
ഇവിടെ വന്നിട്ട് ഇതിൽ ഈ പ്രിൻ്ററിലാണ് നമ്മളത് സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ബാച്ച് നമ്പർ, ഡേറ്റ്, മാനുഫാക്ചറിങ് ഡേറ്റ്, ഈ ലൈസൻസ് നമ്പർ ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ പ്രിൻ്റ് ചെയ്യണം.
ആ ആ ആ ആ ആണ്. ഓക്കെ. ആ
നമ്മൾ ഫില്ല് ചെയ്ത് ക്യാപ്സീൽ ചെയ്ത് വരുന്ന ബോട്ടിൽസ് ഒരു കാർഡ്ബോർഡ് കേസിലാണ് പാക്ക് ചെയ്യുന്നത്.
ആ ആ ആ
ഇങ്ങനെ ഒരു കാർഡ്ബോർഡ് കേസിൽ ഒൻപത് ബോട്ടിൽ വരെ പ്ലേസ് ചെയ്യാനുള്ള സ്ഥലമാണ്.
ആ ഉവ്വ്. ഇതെന്തിനാ ചേച്ചി ഈ അടപ്പ് പൊട്ടിക്കുന്നത് ഇപ്പോൾ?
ഈ അടപ്പ് ഇത് നിറയില്ലാത്തത് വരുന്നത് നമ്മൾ രണ്ടാമത് നിറച്ച് പിന്നെ ഫില്ല് ചെയ്ത് അതിൻ്റെ അളവിനനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി.
ആ ആണ്. അത് അളവ് അളവ് കുറഞ്ഞ ബോട്ടിലായതുകൊണ്ടാണോ?
ആ അളവ് കുറഞ്ഞ ബോട്ടിൽ നമ്മൾ ഇതിൻ്റെ കറക്റ്റ് അളവിനായിട്ട് എടുത്ത് സീല് നന്നായിട്ടാക്കി വിടും.
ആ അത് ശരി. ആണ്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ അറിയാം, അവിടെ ആ ചേച്ചി ഇരുന്ന് നോക്കുമ്പോൾ അറിയാം അളവ് കുറവാണോ എന്നറിയാം.
അത് അളവ് കുറവാണെങ്കിൽ.
അത് ഉടനെ എടുത്ത് ഇങ്ങോട്ട് മാറ്റും. നമുക്ക് ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്?
സാർ, ഇത് നമ്മുടെ പ്ലാന്റിൻ്റെ സ്റ്റോറേജ് ഏരിയയാണ്.
ആ
സ്റ്റോറേജ് ഏരിയ കം ലോഡിംഗ് പോയിൻ്റാണ്.
ഗോഡൗൺ.
ഗോഡൗൺ നിന്നാണ് നമ്മൾ ഓരോ ബാച്ചുകൾക്ക് പ്രത്യേക പ്രത്യേക നിർദ്ദിഷ്ട സ്ഥലത്ത് പ്രത്യേകം പ്രത്യേകമായിട്ടാണ് നമ്മൾ സ്റ്റോർ ചെയ്യുക.
ആ ഉവ്വ്. ഈ ബാച്ച് എന്ന് പറയുന്നത് നമുക്ക് ഓരോ കുടുംബശ്രീ യൂണിറ്റ് അതാ അതാണോ ഉദ്ദേശിക്കുന്നത്?
ഒരു ബാച്ചാണ് യു അല്ല സാറേ, ഇതിപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാം ബാച്ചാണ് ഇത്.
ആ ആ ആ
അതെ, ഈ ആറ് നമ്മൾ ആറ് ബെൽറ്റുകൾക്കും ആറ് പ്രത്യേക പ്രത്യേക ലൈനുകളിലാണ് അവർ അവർക്ക് കൊടുത്തിരിക്കുന്ന എത്ര എമൗണ്ട് ഉണ്ടോ, എത്ര നമ്പേഴ്സ് കേസ് ഉണ്ടോ അത്രയും അവർ പ്രൊഡക്റ്റ് ചെയ്യുന്നത്.
ആ ഉവ്വ്. ആ
ഇത് ബാച്ചെന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ടാങ്കിൻ്റെ ബാച്ച്. ആ ടാങ്ക് തീർന്നു, ഈ ബാച്ച് തീർന്നു, അടുത്ത ടാങ്ക്, അടുത്ത ബാച്ച്, അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് റൊട്ടേറ്റ് ആയിട്ട് പോകുന്നു.
അത് ശരി.
ഇത് നമ്മളുടെ പിന്നെ ലോഡ് കഴിഞ്ഞ ശേഷം ഇവിടെ നിന്നാണ് ലോഡിങ്ങിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ലോഡ് ട്രക്ക് വരുന്നു.
ഇവിടെ വരുമോ?
ആ എഴുന്നൂറ്റി ഇരുപത് കേസാണ് നമ്മുടെ ഒരു ലോഡായിട്ട് കണക്കാക്കുക. അത് നമ്മുടെ പിന്നെ വേറെ ഹൗസുകളിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
വെയർ ഹൗസിങ്ങിലേക്ക് പോകും. ഓക്കെ. ആ ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറഞ്ഞാൽ ബുക്ക് ഔട്ട്ലെറ്റുകൾ.
നമുക്ക് ഇവിടെ നിന്ന് ലോഡ് അവിടെ നിന്ന് ആ പിന്നെ ഇതിലേക്ക് ബാറുകളിലേക്കും മറ്റു ഷോപ്പുകളിലേക്ക് പോകുന്ന ഓരോന്നാണ്.
ഓക്കെ. ഓക്കെ.
നമുക്കിവിടെ നിന്ന് ഇത് ലോഡ് ചെയ്ത് വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആണ്, അത്ര.
ഇവിടെ നമ്മുടെ ഡിസ്പാച്ച് സെക്ഷനാണ്.
ആ
ഇവിടെ ഡിസ്പാച്ച് സെക്ഷനിൽ നിന്ന് രണ്ട് സ്റ്റാഫുണ്ട് പെർമനൻ്റായിട്ട്.
ആ
ഒന്ന് ജ്യോതി, ഒന്ന് ആലീസ്.
ഓക്കെ.
ഇവരാണ് ഈ ലോഡ് പോകുന്നതിൻ്റെ ഇത് കണക്കുകളും എവിടോട്ടാണ് അതിൻ്റെ പെർമിറ്റുകളെല്ലാം എഴുതി സ്റ്റോറി കൊടുത്തിട്ട് അത് എക്സൈസിൽ നിന്ന് സൈൻ ചെയ്തിട്ട് ലോഡ് കയറ്റി വിടുന്നത്.
ആ ആ ഓക്കെ.
ടി സി എല്ലിലെ ലോഡിംഗ് തൊഴിലാളികളാണ്.
ആ
ഇവിടുന്നാണ് നമ്മുടെ ഡിസ്പാച്ച് സെക്ഷൻ ഇതാകുന്നത്. ഇവിടെ ഈ വണ്ടികളിലാണ് ഈ ലോഡുകളെല്ലാം ഇരുന്നൂറ്റി ഇരുപത് കേസുകൾ ഒരു ലോഡിലേക്ക് കയറ്റി വിടുന്നത്.
നമ്മൾ ട്രാവൻകൂർ ഷുഗേഴ്സിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ ആലോചിച്ചപ്പോൾ ഒരു തരത്തിലും മദ്യമോ മദ്യപാനമോ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ആയിരുന്നില്ല. മറിച്ച് കേരളത്തിൽ സ്ത്രീകൾക്ക് അതുപോലെ തന്നെ പുരുഷന്മാർക്കും ഒരുപാട് പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു സംരംഭം എന്ന നിലയ്ക്കാണ് നമ്മൾ ട്രാവൻകൂർ ഷുഗേഴ്സിൻ്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുന്നത്. പൊതുമേഖലയിൽ ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമെന്ന നിലയിലും സർക്കാരിന് ഒരുപാട് വരുമാനമുണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിലുമാണ് നമ്മൾ ഇവിടെ എത്തിയത്. എത്തിയപ്പോൾ മുതൽ ബ്ലെൻഡിങ് മുതൽ ലോഡിങ്, ദാ ലോഡ് ചെയ്ത് ഇവിടുന്ന് അവസാനത്തെ ലോറി, ഇന്നത്തെ അവസാനത്തെ ലോറി ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇതുവരെയുള്ള എല്ലാ വിശേഷങ്ങളും നമ്മൾ സമയ പരി പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ലോഡ് ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇന്നത്തെ അവസാന ലോഡാണ്. ക്രിസ്മസ് പുതുവത്സര വിപണി ലക്ഷ്യമാക്കിയുള്ള ഒരു ലോഡാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിലെ എല്ലാ ജീവനക്കാർക്കും മാനേജ്മെൻറ്റിനും ഇവിടുത്തെ ലോഡിങ് ചേട്ടന്മാർക്കും എല്ലാവർക്കും ഒരു നല്ല ക്രിസ്മസ് പുതുവത്സരം ആശംസിക്കുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.